1905 വക്കം മൗലവി സ്വദേശാഭിമാനി പത്രം ആരംഭിക്കുന്നത്. കേരളത്തിലെ വൃത്താന്ത പത്രങ്ങളുടെ ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഒരു ഏടായിരുന്നു എന്ന് നമുക്കറിയാം. 1905 ജനുവരി മാസത്തിൽ വക്കം മൗലവി തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ നിന്ന് സ്വദേശാഭിമാനി പത്രം ആരംഭിക്കുന്നു. അത് ഒരു ന്യൂസ് ജേണലായിരുന്നു, ഒരു വൃത്താന്ത പത്രമായിരുന്നു. അതിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് വാർത്തകളും വാർത്താ വിശകലനങ്ങളുമായിരുന്നു. ആ വാർത്തകൾക്കും വാർത്താ വിശകലനങ്ങൾക്കും വേണ്ടി ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ 2 തവണ അല്ലെങ്കിൽ 3 തവണ പുറത്തിറങ്ങുന്ന തരത്തിൽ അദ്ദേഹം ഒരു പത്രം ആരംഭിക്കുന്നു. ആ പത്രത്തിന് വേണ്ടി അന്നത്തെ ഇംഗ്ലണ്ടിൽ നിന്ന് വക്കം മൗലവി അദ്ദേഹത്തിന് അനന്തരമായി കിട്ടിയ വലിയ സ്വത്ത് ചെലവഴിച്ചുകൊണ്ട് അദ്ദേഹം ഒരു അച്ചുകൂടം കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം ഒരു പത്രം ആരംഭിക്കുന്നു. ആ പത്രത്തിന്റെ പത്രാധിപരായി CP Govinda Pillai എന്ന് പറയുന്ന ഒരു പത്രാധിപരെ അദ്ദേഹം നിയമിക്കുന്നു. അത് ഒരു വർഷം കഴിഞ്ഞ് ഏതാണ്ട് അല്പം കൂടി മുന്നോട്ട് പോയപ്പോ അദ്ദേഹം ആ ജോലിയിൽ നിന്ന് ഒഴിഞ്ഞപ്പോ രാമകൃഷ്ണപിള്ള, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന പേരിൽ പ്രസിദ്ധനായ പത്രാധിപരെ ആ പത്രത്തിന്റെ പത്രാധിപ സ്ഥാനത്ത് നിശ്ചയിക്കുന്നു. എന്തിനാണ് വക്കം മൗലവി ഇവിടെ ഗോവിന്ദപിള്ളയെയും രാമകൃഷ്ണപിള്ളയെയും എല്ലാം വിളിച്ചു കൊണ്ടുവന്നത് എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. വക്കം മൗലവിയെ സംബന്ധിച്ചിടത്തോളം ആ പത്രം ഏറ്റവും പ്രൊഫഷണലായി മാധ്യമരംഗത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പത്രമായി അത് തിളങ്ങണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ജേർണലിസം പഠിച്ച, ജേർണലിസത്തിൽ വൈദഗ്ധ്യമുള്ള, അതിൽ എക്സ്പെർട്ടൈസ് ഉള്ള, കേരളത്തിൽ അറിയപ്പെട്ട ഏതെങ്കിലും പത്രപ്രവർത്തകനെ അതിന്റെ പത്രാധിപ കസേരയിൽ കൊണ്ടുവന്നിരുത്തണമെന്ന് വക്കം മൗലവി ആലോചിച്ചിരുന്നു. വക്കം മൗലവി ശുദ്ധ മലയാളത്തിൽ, മാനക മലയാളത്തിൽ, അച്ചടി മലയാളത്തിൽ ഒരു പത്രം ആരംഭിക്കുമ്പോൾ നമ്മൾ അറിയണം, കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരുടെ പൊതു നിലപാട് അറബി മലയാളത്തിലല്ലാതെ നമ്മൾ എഴുതാനോ വായിക്കാനോ പാടില്ല എന്നതായിരുന്നു. എത്ര എത്ര മുന്നിലേക്കാണ് വക്കം മൗലവിയെ പോലെ ഒരാൾ 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ നടക്കുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അറബി മലയാളത്തിൽ മാത്രമേ എഴുതാനും വായിക്കാനും പാടുള്ളൂ എന്ന് വിചാരിക്കപ്പെട്ടിരുന്ന ഒരു സാമുദായിക പരിതസ്ഥിതിയിൽ ഒരു മതപണ്ഡിതൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ശുദ്ധ മലയാളത്തിൽ ഒരു പത്രം ആരംഭിക്കുന്നു. അവിടെയും അവസാനിക്കുന്നില്ല. പത്രം എന്ന് പറഞ്ഞാൽ ആ പത്രം എന്ന് പറയുന്ന സങ്കല്പം തന്നെ ഇസ്ലാമിന് നിരക്കാത്തതാണെന്നാണ് ഇവിടുത്തെ മതപണ്ഡിതന്മാരെല്ലാം പറഞ്ഞിരുന്നത്. പരിശുദ്ധ ഖുർആനിൽ നിരോധിക്കപ്പെട്ട ലഹുവൽ ഹദീസിന്റെ ഇനത്തിൽപ്പെട്ടതാണ്, വകുപ്പിൽപ്പെട്ടതാണ് പത്രം. പത്രം വായിക്കുക എന്ന് പറഞ്ഞാൽ ആ ലഹുവൽ ഹദീസിനോട് എൻഗേജ് ചെയ്യലാണ്. അതുകൊണ്ട് അത് നിഷിദ്ധമാണ്, ഹറാമാണ്. പള്ളി ദർസ് എന്നൊക്കെ പത്രം വായിച്ചതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട എത്രയോ മതവിദ്യാർത്ഥികളുള്ള ഒരു നാടാണ് കേരളം. ആ കാലഘട്ടത്തിൽ പത്രം വായിച്ചതിന്റെ പേരിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വാഴക്കാട്ട ദർസ് അത് അതിഭീകരമായ വിധത്തിൽ വലിയ വിവാദമായി തീർന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ എന്തോ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടല്ല. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടെ പത്രം വരുന്നു എന്നുള്ളതായിരുന്നു. അദ്ദേഹം ശിഷ്യന്മാരോട് പത്രം വായിക്കാൻ പറയുന്നു എന്നുള്ളതായിരുന്നു. അവര് പത്രവായന പരിശീലിക്കുന്നു എന്നുള്ളതായിരുന്നു. പത്രത്തിൽ നിന്നുള്ള വിവരങ്ങളെ അവർ ശേഖരിക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെ പേരിലാണ് ആ ദർസ് തന്നെ ഒരു മഹാവിവാദമായിട്ട് മാറിയത്. പത്രം എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ ഇസ്ലാമികമായി ശരിയല്ല എന്ന് വിചാരിക്കപ്പെട്ടൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു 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 മതപണ്ഡിതൻ തിരുവിതാംകൂറിൽ അന്നത്തെ ഒരു നാട്ടുരാജ്യത്തിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഒരു പത്രം ആരംഭിക്കുന്നു. ആ പത്രത്തിൽ വന്നിരുന്ന ലേഖനങ്ങൾ നമ്മൾ പരിശോധിക്കുക, ആ പത്രത്തിന്റെ ഉള്ളടക്കം നമ്മൾ പരിശോധിക്കുക. ജനാധിപത്യത്തെക്കുറിച്ച്, മതനിരപേക്ഷതയെക്കുറിച്ച്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, പൗരാവകാശങ്ങളെക്കുറിച്ച്, നാട്ടുരാജ്യങ്ങൾ കുറെ കൂടി ജനാധിപത്യപരമായ അവസ്ഥയിലേക്ക് പോകേണ്ടതിനെക്കുറിച്ച്, പൗരന്മാർക്ക് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കാൻ അവസരമുണ്ടാകേണ്ടതിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാമുള്ള രാഷ്ട്രീയമായ വലിയ പഠനങ്ങളും ലേഖനങ്ങളും ചർച്ചകളുമെല്ലാമാണ് ആ പത്രത്തിൽ ഉണ്ടായിരുന്നത്. 1910 സ്വദേശാഭിമാനി നിരോധിക്കപ്പെടുന്നു, പ്രസ് കണ്ടുകെട്ടപ്പെടുന്നു, അവിടെ അതിന്റെ പത്രാധിപർ നാട് കടത്തപ്പെടുന്നു. വക്കം മൗലവിയെ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലത്തിൽ തന്നെ സജീവമായി നമ്മൾ കാണുന്നു. പക്ഷെ ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യമുണ്ട്. വക്കം മൗലവി സ്വദേശാഭിമാനി തുടങ്ങിയത് സ്വയം സെക്യുലർ ആണ് എന്ന് തെളിയിക്കാനല്ല, ഞാനൊരു പുരോഗമനവാദിയാണ് എന്ന് തെളിയിക്കുവാനല്ല, ഇസ്ലാമിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അപകർഷതാബോധം അനുഭവപ്പെട്ടത് കൊണ്ടല്ല. എനിക്ക് ഈ മതപണ്ഡിതന്റെ കുപ്പായത്തിനുള്ളിൽ അപകർഷത കൊണ്ട് വീർപ്പുമുട്ടുന്നു, അതുകൊണ്ട് പത്രം നടത്തി ഒരു സാംസ്കാരിക മതേതര മുഖമുണ്ടാക്കി കളയാം എന്ന് വിചാരിച്ചുകൊണ്ടല്ല. നിങ്ങൾക്കറിയുമോ, സ്വദേശാഭിമാനി പത്രത്തിന്റെ അതിന്റെ തലക്കെട്ടിന് താഴെ ഇംഗ്ലീഷിൽ വളരെ കൃത്യമായി the only Muhammadan organ in Travancore and Cochin എന്ന് അച്ചടിച്ചിരുന്നു വക്കം മൗലവി. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഒരേ ഒരു മുസ്ലിം പത്രം എന്ന് സ്വദേശാഭിമാനിയുടെ തലക്കെട്ടിന് താഴെ അച്ചടിച്ചുകൊണ്ടാണ് വക്കം മൗലവി ഈ പത്രം പുറത്തിറങ്ങുന്നത്. അതിൽ മുസ്ലിം വാർത്തകൾ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. ലോകത്തെല്ലായിടത്തുമുള്ള മുസ്ലിം ചലനങ്ങളെക്കുറിച്ച് ആ പത്രത്തിൽ നിരന്തരമായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന് മുന്നോട്ട് കുതിക്കാനുള്ള വഴികളെക്കുറിച്ച് അതിലൊരുപാട് ആലോചനകൾ ഉണ്ടായിരുന്നു. തന്റെ സാമുദായിക സ്വത്വത്തെ മറച്ചു വെച്ചുകൊണ്ടോ നേർപ്പിച്ചുകൊണ്ടോ അല്ല, അതിനെ ശക്തമായി മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെ, പക്ഷേ ആ സമുദായത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടൊരു പത്രം ഇവിടെ ആവശ്യമാണ് എന്ന ആലോചന ഉയർത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്.